നമസ്കാരം. നമ്മൾ സിനിമാ രംഗത്തെയൊക്കെ നടക്കുന്ന അപജയങ്ങളെക്കുറിച്ച് കുറേ ദിവസമായിട്ട് ചാനലുകളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുക. പലർക്കുമുണ്ടായ അനുഭവങ്ങൾ അവർക്ക് ആരോടും പങ്കുവെക്കാൻ പറ്റാതെയോ അല്ലെങ്കിൽ കൃത്യസമയത്ത് പ്രതികരിക്കാൻ പറ്റാതെയോ പോയ പല സംഭവങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരു ധൈര്യം കിട്ടിയപ്പോൾ പലരും വിളിച്ചു പറയുന്നു വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങൾ, അല്ലെങ്കിൽ അവരെ എത്ര തരത്തിൽ മാനസികമായിട്ടും ശാരീരികമായും പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ അവരിന്ന് വിളിച്ചു പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനായി നമ്മുടെ പഴയ നിയമ സംഹിതയായിരുന്ന ഇന്ത്യൻ പീനൽ കോഡും പുതിയ നിയമസംഹിതയായ ഭാരതീയ ന്യായ സംഹിതയും ഇതൊക്കെ എന്ത് തരത്തിലുള്ള സുരക്ഷിതത്വമാണ് നിയമത്തിലൂടെ സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ ഇന്ത്യൻ പീനൽ കോഡിലെ മുന്നൂറ്റി അൻപത്തി നാലാം വകുപ്പ്, അത് മാത്രമാണ് തൽക്കാലത്തേക്ക് ഞാനൊന്ന് പരിശോധിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും ഒരു സ്ത്രീയെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അവർക്കെതിരെ ക്രിമിനൽ ബലപ്രയോഗം നടത്തുകയോ ചെയ്യുന്നത് അത് പ്രകോപിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ മാത്രം മതി. അങ്ങനെ അതിലൊരു സാധ്യതയുണ്ടെന്ന് കണ്ട് അങ്ങനെ ഒരു ആക്രമണം നടത്താനോ അല്ലെങ്കിൽ അതിനുള്ള ബലപ്രയോഗം നടത്തുകയോ ചെയ്താൽ ഇന്ത്യൻ പീനൽ കോഡിലെ മുന്നൂറ്റി അൻപത്തി നാലാം വകുപ്പ്, ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയാണ്, ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിനാലാം വകുപ്പനുസരിച്ച് ഒരു വർഷത്തിൽ കുറയാത്ത കാലയളവിലേക്ക് ശിക്ഷിക്കപ്പെടും. ഒരു വർഷത്തിൽ കുറയാത്ത കാലയളവെന്ന് പറയുമ്പോൾ അത് അഞ്ച് വർഷം വരെ കൊടുക്കാവുന്ന തടവാണ്. ഇതുകൂടാതെ പിഴയൊടുക്കാനും ബാധ്യസ്ഥനായിരിക്കും. ഭാരതീയ ന്യായ സംഹിത എഴുപത്തി അഞ്ചാം വകുപ്പും അല്ലെങ്കിൽ നേരത്തെ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ മുന്നൂറ്റി അമ്പത്തിനാല് എ എന്ന് പറയുന്ന വകുപ്പ്, ഏതെങ്കിലും ഒരു സ്ത്രീയോട് സെക്ഷുവൽ ഹരാസ്മെൻറ്റ്, അത് ഏത് തരത്തിലുമാകാം, ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റിലൂടെയാകാം, അല്ലെങ്കിൽ വളരെ മോശമായ വാക്കുകളിലൂടെയാകാം, മോശമായ പ്രവർത്തനങ്ങളിലൂടെയാകാം, അല്ല ആംഗ്യം കാണിക്കുകയോ അങ്ങനെയൊക്കെ വരാം. അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഡിമാൻഡ് അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് അതാകാം. അതുപോലെ ഒരു സ്ത്രീയെ വളരെ മോശമായ പ്രോണോഗ്രാഫായിട്ടുള്ള രീതിയിലുള്ള മോശമായ ചിത്രങ്ങൾ കാണിച്ചോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സെക്ഷുവലി കളേർഡ് റിമാർക്കുകൾ കാണിച്ചോ, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കുള്ള സെക്ഷുവൽ ഹരാസ്മെൻ്റാണ് ബി എൻ എസിൻ്റെ എഴുപത്തി അഞ്ചാം വകുപ്പ് അല്ലെങ്കിൽ പഴയ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ മുന്നൂറ്റി അമ്പത്തിനാല് എ വകുപ്പ് പറയുന്നത്. ഈ വകുപ്പ് പ്രകാരമുള്ള കുറ്റം തെളിയിക്കപ്പെട്ടാൽ മൂന്ന് വർഷം വരെ നീണ്ടു നിൽക്കുന്ന കഠിന തടവിന് വിധേയനാകും.
അതുപോലെ ഭാരതീയ ന്യായ സംഹിതയുടെ എഴുപത്തിയാറാം വകുപ്പ്, നേരത്തെ ഇന്ത്യൻ പീനൽ കോഡിലെ മുന്നൂറ്റി അൻപത്തിനാല് ബി ആണ്. ഏതെങ്കിലും ഒരു പുരുഷൻ ഏതെങ്കിലും ഒരു സ്ത്രീയെ ആക്രമിക്കുകയോ ക്രിമിനൽ ബലപ്രയോഗം നടത്തുകയോ ചെയ്യുക, അല്ലെങ്കിൽ അവളെ നഗ്നയാക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുക, അതായത് ഡിസ്റോബ് എന്നാണ് സെക്ഷൻ വകുപ്പ് പറയുന്നത്. അതായത് അവളെ നഗ്നയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അങ്ങനെ വന്നാൽ അത് മൂന്ന് വർഷത്തിൽ കുറയാത്തതും എന്നാൽ കൂടിയാൽ ഏഴ് വർഷം വരെയുള്ള തടവിനും അതുപോലെ പിഴയ്ക്കും ബാധ്യതയുണ്ട്. അത് മാത്രമല്ല, നേരത്തെ ഇന്ത്യൻ പീനൽ കോഡിൽ ഏതെങ്കിലും ഒരു പുരുഷൻ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ പുതിയ ഭാരതീയ ന്യായസംഹിത വന്നപ്പോൾ പുരുഷൻ എന്നുള്ള വാക്ക് മാറ്റിയിട്ട് ആരെങ്കിലും എന്നാക്കി. അതായത് സ്ത്രീക്കും ഈ കുറ്റം ചെയ്യാം, പുരുഷനും ഈ കുറ്റം ചെയ്യാം. ഇതിൽ ആര് ചെയ്താലും അവളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അവളെ വിവസ്ത്രയാക്കാൻ ശ്രമിക്കുക, അതൊരു സ്ത്രീ ചെയ്താൽ പോലും ഈ പുതിയ നിയമപ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമാണ്. അതുപോലെ ഭാരതീയ ന്യായസംഹിതയുടെ എഴുപത്തിയേഴാം വകുപ്പ്, നേരത്തെ I P C മുന്നൂറ്റി അമ്പത്തിനാല് സി ആയിരുന്നു. ഏതെങ്കിലും ഒരു പുരുഷൻ എന്നാണ് പഴയ ഇന്ത്യൻ പീനൽ കോഡ് പറഞ്ഞത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് ആരെങ്കിലും എന്നാക്കി. സ്ത്രീയാകാം പുരുഷനാകാം. ഒരു സ്ത്രീയെ അനാവശ്യമായിട്ട് നിരീക്ഷിക്കുക, നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ നിരീക്ഷണമല്ല, ഒരു പ്രത്യേക സാഹചര്യത്തിലോ അല്ലെങ്കിൽ ഒരു സ്വകാര്യ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരു സ്ത്രീയുടെ ചിത്രം കാണുകയോ പകർത്തുകയോ ഇതൊക്കെ ചെയ്യുന്ന ഏതൊരാളും ഒരു വർഷത്തിൽ കുറയാത്തതും എന്നാൽ മൂന്ന് വർഷം വരെ നീട്ടിയേക്കാവുന്നതുമായ ഒരു തടവ് ശിക്ഷയ്ക്കും അല്ലെങ്കിൽ പിഴയ്ക്കും വിധേയനാകുകയും ചെയ്യും. നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടിയിരിക്കുന്ന ഒരു നിയമമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് ഒരു സ്ത്രീയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ അത് പകർത്തുകയോ ആ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയോ അത് അനാവശ്യമായി അത് കാണുകയോ ചെയ്യുക, ഇതെല്ലാം ഈ പറയുന്ന വകുപ്പിൻ്റെ പരിധിയിൽ വരുന്നതാണ്. പിന്നെ ഭാരതീയ ന്യായസംഹിതയുടെ എഴുപത്തിയെട്ടാം വകുപ്പ്, പഴയ ഇന്ത്യൻ പീനൽ കോഡിൻ്റെ മുന്നൂറ്റി അൻപത്തിനാല് ഡി, ഒരു സ്ത്രീയെ അനാവശ്യമായിട്ട് പിന്തുടരുക. നമ്മൾ ഓർക്കുക, പലപ്പോഴും പുരുഷന്മാർ പിടിക്കപ്പെടുന്ന ഒരു സംഭവമാണ് ഒരു സ്ത്രീയെ അനാവശ്യമായിട്ട് പിന്തുടരുക. അത് പലതരത്തിലാകാം. ഒരു സ്ത്രീക്ക് താല്പര്യമില്ലെങ്കിൽ അവൾ എന്തിന് പിന്തുടരണം എന്നൊരു ചോദ്യത്തിൽ നിന്നാണ് ഈ ഒഫൻസ് വരുന്നത്. അതായത് തന്നെ പിന്തുടരുന്നത് തനിക്ക് താല്പര്യമില്ലെന്ന് ഒരു സ്ത്രീ വ്യക്തമായോ അല്ലെങ്കിൽ സൂചനയിലൂടെയോ മനസ്സിലാക്കിയിട്ടും വീണ്ടും അവരെ പിന്തുടരാൻ ശ്രമിക്കുക. അത് ഇപ്പോൾ ഒരു യാത്രക്കിടയിലാകാം, അല്ലാതെയുള്ള രീതിയിൽ അവരുടെ പുറകെ നടക്കുന്ന രീതിയിലാകാം. ഇനി അത് മാത്രമല്ല, ഒരു ഇൻ്റർനെറ്റും ഇമെയിലും അതിലൂടെ രീതിയിലുള്ള രീതിയിൽ, അതായത് ഇലക്ട്രോണിക് ആശയവിനിമയത്തിലൂടെയുള്ള അവരുടെ ഉപയോഗങ്ങൾ നിരീക്ഷിച്ചും ആ രീതിയിലുള്ള പിന്തുടരലൊക്കെ നടത്തുന്നതൊക്കെ ഈ വകുപ്പിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ഈ കുറ്റം ആദ്യത്തെ തവണയാണെങ്കിൽ മൂന്ന് വർഷം വരെ നീളാവുന്ന ഒരു തടവ് ശിക്ഷ ലഭിക്കും. ഇനി രണ്ടാമതും ഇതേ കുറ്റം തന്നെ ചെയ്താൽ അഞ്ച് വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന ഒരു തടവിനും അതുപോലെ തന്നെ പിഴയ്ക്കും ഇടയാകുന്നതാണ്.
ഇനി ഈ പിന്തുടരൽ എന്ന വകുപ്പിന് മാത്രം ചില ന്യായങ്ങളുണ്ടാകാം. ഒരു കുറ്റകൃത്യം തടയുന്നതിനോ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം കണ്ടുപിടിക്കുന്നതിനോ വേണ്ടിയാണ് ഇപ്രകാരം ഒരു സ്ത്രീയെ പിന്തുടരേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ചലനങ്ങൾ നിരീക്ഷിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഇമെയിലോ അല്ലെങ്കിൽ അതുപോലത്തെ ചാറ്റിങ്ങോ ഒക്കെ നിരീക്ഷിക്കേണ്ടി വരുന്നത് എന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിയമപ്രകാരം ഒരു പോലീസ് ഓഫീസറോ അല്ലെങ്കിൽ അതിന് അധികാരപ്പെട്ട ആളോ ആണ് ഈ അന്വേഷണം നടത്തുന്നതെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റിയാൽ അവർക്ക് ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനത്തെ സാഹചര്യത്തിൽ മാത്രം ഈ തരത്തിലുള്ള പെരുമാറ്റം ന്യായവും അത് സംരക്ഷിക്കപ്പെടേണ്ടതുമാണ്. അല്ലാത്ത ഏത് ഘട്ടത്തിലും ഒരു സ്ത്രീയെ പിന്തുടരാനോ അവളുടെ ഇഷ്ടമില്ലാതെ അവളുടെ പുറകെ നടക്കാനോ നമുക്ക് അവകാശമില്ല. അപ്പോൾ പഴയ I P സിയിലെ മുന്നൂറ്റി അമ്പത്തിനാല്, മുന്നൂറ്റി അമ്പത്തിനാല് എ, ബി, സി, ഡി എന്നീ വകുപ്പുകൾ, അല്ലെങ്കിൽ പുതിയ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള എഴുപത്തിനാല് മുതൽ എഴുപത്തെട്ട് വരെ ഉള്ള വകുപ്പുകളാണ് ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്തത്. സ്ത്രീകൾക്ക് ഒരു പേടിയും വരേണ്ട കാര്യമില്ല. കാരണം അവരുടെ സ്വകാര്യതയും അവരുടെ സുരക്ഷയും സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ തരത്തിലുള്ള നിയമങ്ങൾ വന്നത്. ഇതിനകത്ത് A to A A B C D തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ ഒരു ഓടുന്ന ബസ്സിൽ വെച്ചുണ്ടായ ഒരു ഇൻസിഡൻറ്റ്, അതേ തുടർന്നുണ്ടായി രാജ്യവ്യാപകമായ പ്രതി പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ അരങ്ങേറിയപ്പോഴാണ് കേന്ദ്ര സർക്കാർ ഇപ്രകാരമുള്ള നിയമങ്ങളും കൂടി അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തത്. ഇതിനു മുമ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പലതും കുറ്റകരമല്ലായിരുന്നു. പക്ഷേ അത് കൃത്യമായിട്ട് ഇന്ത്യൻ പീനൽ കോഡിൽ കൂട്ടിച്ചേർക്കുകയും ഇന്ത്യൻ പീനൽ കോഡിന് പകരം ഇന്ന് ഭാരതീയ ന്യായ സംഹിത വന്നപ്പോൾ അതിനകത്ത് കൃത്യമായ വകുപ്പുകൾ പ്രകാരം ഇതെല്ലാം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകൾക്ക് വേണ്ടത് പ്രതികരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ ഏത് അവസ്ഥയിലാണെങ്കിലും അവർ കൃത്യമായി പ്രതികരിക്കുകയും ഇതുപോലത്തുള്ള രീതികളിൽ കൃത്യമായി പരാതി കൊടുക്കുകയും ചെയ്താൽ ഇവിടെ നിയമങ്ങളുണ്ട്. നിങ്ങളുടെ ഉള്ള എല്ലാ സുരക്ഷിതത്വവും ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അടക്കമുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരാൾക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി നിർത്തട്ടെ. നമസ്കാരം.